വാർത്തകൾ വിശദമായി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ കനത്ത മഴയെ തുടർന്ന് നിർത്തിവച്ച രക്ഷാപ്രവർത്തനം വീണ്ടും തുടങ്ങി. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായിടത്ത് കനത്ത മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. കുന്നിടിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കി തുടങ്ങിയിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും നാൽപ്പതംഗ സംഘമാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കർണാടകയിലെ ഷിരൂർ ദേശീയപാതയിലാണ് കോഴിക്കോട് സ്വദേശി ARJUN കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. ഗംഗാവാലി പുഴ നിറഞ്ഞു കവിയുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാവുകയാണ്. എൻ ഡി ആർ എഫും പോലീസും തിരച്ചിൽ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഡ്രൈവർമാർ ഹെലികോപ്റ്ററുകൾ വഴി പുഴയിലേക്കിറങ്ങി പരിശോധിക്കാൻ ആലോചനയുണ്ട്. കാർവാർ നാവികസേനാ ബേസ് കളക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ഗോവ നേവൽ ബേസിൽ അനുമതി തേടി. അർജുനെ രക്ഷിക്കാൻ കേരള സർക്കാരും പ്രതിപക്ഷവും ഇടപെടൽ ശക്തമാക്കിയിരിക്കുകയാണ്. മന്ത്രി കെ ബി ഗണേഷ് കുമാറും കെ സി വേണുഗോപാലും അടക്കമുള്ളവർ ഇടപെട്ടതോടെ രക്ഷാപ്രവർത്തനം വേഗത്തിൽ ആക്കാൻ കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകി. ജി പി എസ് ലൊക്കേഷൻ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് തന്നെയാണെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പ്രതികരിച്ചു. കനത്ത മഴയായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. വെള്ളത്തിനടിയിൽ ലോറി ഉണ്ടോ എന്നറിയാൻ നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. മണ്ണ് നീക്കൽ വേഗത്തിലാക്കിയെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
ഇത് കേരളത്തിലെ സർക്കാരും കേരളത്തിലുള്ള ജനങ്ങളും ഇന്ന് രാവിലെയാണ് അറിയുന്നത്. മൂന്ന് ദിവസം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും എല്ലാവരുടെയും മാധ്യമങ്ങളടക്കം എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്ന് ഇന്ന് രാവിലെയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ വിവരം എട്ട് മണിക്ക് കിട്ടി. അപ്പോൾ തന്നെ അതിൻ്റെ ആക്ഷൻ എടുക്കാൻ തുടങ്ങി. കർണാടക ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം അപ്പോൾ തന്നെ അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അതുകൂടാതെ തന്നെ ആണ് ഈ അവിടുത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററെയും റവന്യൂ മിനിസ്റ്ററെയും ബന്ധപ്പെടാനായിട്ട് നമ്മുടെ എം എൽ എ വിശ്വനാഥിനെ കൊണ്ട് ഒരു പൊളിറ്റിക്കൽ പ്രഷറിന് വേണ്ടി ഞാൻ ചെയ്തു. അപ്പോൾ അദ്ദേഹം അവരെ വിളിച്ചിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ സംസ്ഥാന മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ടു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടു. പിന്നീട് ജില്ലാ കളക്ടറുമായിട്ടും ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി റവന്യൂ അദ്ദേഹമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരെല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയ ഒരു ലാൻഡ് സ്ലൈഡല്ല, വളരെ വലിയൊരു ലാൻഡ് സ്ലൈഡാണ്. അപ്പോൾ അത് ഒരു പോർഷനിൽ നിന്ന് അവർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ബന്ധുക്കൾ പറയുന്നുണ്ട് അവിടെ ആരെയും കടത്തി വിടുന്നില്ല. പക്ഷേ അവിടെ ഞാൻ കടത്തി വിടുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ കളക്ടർ പറയുന്നത്, ലക്ഷ്മിപ്രിയ എന്നൊരു മാഡമാണ് കളക്ടർ അവിടുത്തെ, അവർ പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല, കാരണം ഇത് ഏത് നിമിഷവും വീണ്ടും വീഴാം. വളരെ ഒരു പ്രോസസ്, വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു ഒരു ഘട്ടം ഘട്ടമായി ഇത് മാറ്റി ഒരു ലൈൻ ക്ലിയർ ആക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ലൈനിലേക്ക് കടക്കുമ്പോഴേ അറിയാം ഇത് വെള്ളത്തിൽ പോയതാണെന്ന് അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബന്ധുക്കൾ പറയുന്ന ഫോൺ റിങ് ചെയ്തിരുന്നു പറയുന്നുണ്ട്.
അതുപോലെ G P S work, G P S engine ഓണായി കിടക്കണമെന്നില്ല, സ്വിച്ച് ഓണായിരുന്നാൽ ബാറ്ററി ഉണ്ടെങ്കിൽ ജി പി എസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വെള്ളത്തിലാണെങ്കിൽ ഇത് രണ്ടും വർക്ക് ചെയ്യില്ല. അപ്പോൾ വെള്ളത്തിലല്ല, മണ്ണിനടിയിലായിരിക്കാനാണ് സാധ്യത. എൻജിൻ ഓണായി കിടന്നു എന്നുള്ള കാര്യം അറിയില്ല. അതിനിപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ടി സിയോട്, അഡീഷണൽ ടി സിയോട് പറഞ്ഞിട്ടുണ്ട്, നമ്പർ വേണം നമുക്ക്. ബസ്സിൻ്റെ ലോറിയുടെ നമ്പർ കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ട്രേസ് ചെയ്യാൻ പറ്റും. ഈ ലോറിയുടെ നമ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ അവരെ ബന്ധുക്കളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ ലോറിയുടെ നമ്പർ കിട്ടാമെങ്കിൽ നമുക്ക് ഈ പറയുന്നതെല്ലാം സാറ്റലൈറ്റ് വഴി ഈ ജി പി എസ് എത്ര സമയം വർക്ക് ചെയ്തിരുന്നു എന്നെല്ലാം കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്പറിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള രജിസ്ട്രേഷൻ ആണെങ്കിൽ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
ഈ വണ്ടി ആ വാഹനം ആരുടേതാണെന്ന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
വാഹനം അവർക്ക് ബന്ധുക്കൾക്കല്ലേ അറിയാം ആരുടെ വണ്ടിയാണ്, ഇദ്ദേഹം അത് ഓടിക്കുകയാണോ അദ്ദേഹത്തിന് സ്വന്തം വണ്ടിയാണെന്നൊന്നും വ്യക്തമല്ല. ഞാൻ ആദ്യം അവരെ വിളിച്ചപ്പോൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവർ നമ്പർ തന്ന ആളിനെ കിട്ടുന്നില്ല. ഒരാൾ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു അവിടെയുണ്ട്, ഈ സംഭവം നടന്ന സ്ഥലത്തേക്കുണ്ട്. പക്ഷേ അതുകൂടാതെ സംഭവ സ്ഥലത്തേക്ക് ഞാൻ കാസർഗോഡ് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കളക്ടർ അവിടുത്തെ അവിടെയൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. എന്നാലും കാസർഗോഡ് നിന്നാണ് അടുത്തുള്ളതെന്നുള്ളതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥരെ ഈ സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ട്. ഇത് ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരെയാണ് കാസർഗോഡ്. അപ്പോൾ അവിടെ എത്തണം അവർ. അവരെത്തിക്കഴിയുമ്പോൾ അവരൊരു യൂണിഫോംഡ് ഫോഴ്സ് ആയതുകൊണ്ട് അവർ ചെല്ലുമ്പം ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളുമായി ബന്ധപ്പെടാനും പറയാനും പറ്റും. അപ്പോൾ ആർ ടി ഒ മൂന്ന് പേരെ ചുമതലപ്പെടുത്തി അയച്ചു എന്നാണ് നമുക്ക് തന്ന വിവരം.